ഇനി features of languages, C programming language. അപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞു സി എന്ന് പറയുന്നത് ഒരു പ്രൊസീജിയർ ലാംഗ്വേജ് ആണ്. അതായത് ഒരു പ്രൊസീജിയർ നമുക്ക് കോറായിട്ട് കാണും, ആ പ്രൊസീജിയറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും സൊല്യൂഷനിലേക്ക് എത്തുക. അതായത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ അതിലേക്ക് എത്തും. അങ്ങനെയുള്ള ലാംഗ്വേജസിന് പറയുന്ന പേരാണ് പ്രോഗ്രാമിംഗ് പ്രൊസീജിയർ ലാംഗ്വേജ് എന്ന്. അതല്ലാതെ ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് ലാംഗ്വേജ് എന്ന് പറഞ്ഞിട്ട് വേറൊരു സ്ട്രീമും ഉണ്ട്. ഇതിലെ പ്രൊസീജിയർ ലാംഗ്വേജിലത്തെ one of the main എന്ന് പറയുന്നതാണ് സി ലാംഗ്വേജ് എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഇത് ഫാസ്റ്റ് ആൻഡ് എഫിഷ്യൻ്റ് ആണ്. ഫാസ്റ്റ് ആൻഡ് എഫിഷ്യൻ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ആദ്യമേ പറഞ്ഞു ഇതൊരു സിമ്പിൾ സെറ്റ് ഓഫ് കീവേഡ്സ് ആണ്. മെമ്മറി എന്ന് പറയുന്നത് കുറച്ചും കൂടെ അലോക്കേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. അങ്ങനെയുള്ള രീതിയിൽ നോക്കുവാണെങ്കിൽ നമ്മൾ മെമ്മറി ഒക്കെ അലോക്കേറ്റ് ചെയ്യുന്ന അനുസരിച്ചാണ് നമ്മുടെ സ്പീഡെന്ന് പറയുന്ന ഒരു ടേം വരുന്നത്. അപ്പോൾ ആ രീതിയിലത്തേക്ക് ഇത് ഇതായതുകൊണ്ട് തന്നെ നമുക്ക് എന്താ, ഇതൊരു ഫാസ്റ്ററാണ്. അതായത് നമുക്ക് ഔട്ട്പുട്ട് കിട്ടാൻ എടുക്കുന്ന പ്രോസസ്സിങ് ടൈം എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ലോ ആണ്. പിന്നെ കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് സി. കാരണം ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്ന സിമ്പിളായിട്ടുള്ള രീതിയിലുള്ള ഓപ്പറേഷൻസും കീവേഡ്സും ഒക്കെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് ആണ് മോഡുലാരിറ്റി. മോഡുലാരിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കൊരു പ്രോബ്ലം ഉണ്ട്, ആ പ്രോബ്ലത്തിനെയാണ് നമ്മൾ സൊല്യൂഷൻ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യും, ആ പ്രോബ്ലത്തിനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് പല പല മോഡ്യൂളുകളായിട്ട് ഡിവൈഡ് ചെയ്യും. ആ ഓരോ മോഡ്യൂളുകളെയും നമ്മൾ എന്ത് ചെയ്യും, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് സോൾവ് ചെയ്യാൻ നോക്കും. എന്നിട്ട് അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ റിസൾട്ടുകളെ എടുത്തിട്ടായിരിക്കും കമ്പൈൻ ചെയ്ത് ഫൈനൽ സൊല്യൂഷനിലേക്ക് എത്തുന്നത്. ആ ഒരു കോൺസെപ്റ്റിനെയാണ് നമ്മൾ പറയുന്നതാണ് മോഡുലാരിറ്റി എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ആണ് സ്റ്റാറ്റിക്കലി ടൈപ്പ്. സ്റ്റാറ്റിക് ടൈപ്പ് എന്ന് ഉദ്ദേശിച്ചത് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഡേറ്റ ഉണ്ടാവും, ആ ഡേറ്റ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ ഈ ഡേറ്റ എന്ന് പറയുന്നത് പല ടൈപ്പ് ഓഫ് ഡേറ്റാസ് വരാം. അതായത് ക്യാരക്ടേഴ്സ് വരാം, നമ്പേഴ്സ് വരാം, ഡെസിമൽസ് വരാം, ഇങ്ങനെയുള്ള type of datas, variety of datas വരാം. അത് ഏത് ടൈപ്പ് ഓഫ് ഡേറ്റ ആണ്, അതായത് ഒരു ഇൻറ്റിജർ നമ്പർ ആണെങ്കിൽ ഇൻറ്റിജർ ആണെന്ന് നേരത്തെ പറഞ്ഞു കൊടുക്കണം. അത് അല്ലാതെ നമ്മൾ കമ്പൈലിംഗ് ടൈമിലിന് മുമ്പ് ഇതെല്ലാം ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കണം. ആ ഒരു പാർട്ടിനാണ് പറയുന്ന പേരാണ് സ്റ്റാറ്റിക്കലി ടൈപ്പ് എന്ന് പറയുന്നത്. പിന്നെ next general purpose language. General purpose language എന്ന് പറഞ്ഞാൽ അതായത് വൈഡ് റേഞ്ച് ഓഫ് ആപ്ലിക്കേഷൻ ഫീൽഡുകളിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് ആണ്. അതുകൊണ്ടാണ് ഇതിനെ ജനറൽ പർപ്പസ് ലാംഗ്വേജ് എന്ന് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് ആണ് ഇതിന് rich set of built in operators. Built in operators എന്ന് ഉദ്ദേശിക്കുന്നത് ഓൾറെഡി നമ്മുടെ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോഴേ അതിൻ്റെ അകത്ത് നമ്മൾ ഓൾറെഡി കുറച്ച് പ്രോഗ്രാംസുകൾ അല്ലെങ്കിൽ ഇതിനെ നമ്മൾ ഫയലുകളായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കും. അതായത് ഇപ്പോൾ ഒരു ഫയൽ എടുക്കുകയാണെങ്കിൽ ആ ഫയലിൻ്റെ അകത്ത് കുറേ ഫങ്ഷൻസ് നമ്മൾ എഴുതി വെക്കും, അതിനൊരു പർട്ടിക്കുലർ മീനിങ്ങും കാണും. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഒരു പ്രിൻറ്റ് ചെയ്യണമെങ്കിൽ പ്രിൻറ്റ് ചെയ്യണം എന്നുള്ള ഒരു ഓപ്പറേഷന് എന്ത് ചെയ്യും, ആ പ്രിൻറ്റ് ചെയ്യുന്നതിന് പറയുന്ന ഒരു പർട്ടിക്കുലർ കീവേഡ് വെച്ച് സെറ്റ് ചെയ്യും. ആ കീവേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ മീനിങ് എന്നുള്ളതും സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിനെ നമ്മൾ വേറൊരു പർട്ടിക്കുലർ ഫയലിൻ്റെ അകത്ത് കീപ്പ് ചെയ്യും. അങ്ങനെ ഓരോന്നിൻ്റെ പർപ്പസ് അനുസരിച്ച് പല പല ഫയലുകളാക്കി നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ ബിൽറ്റ് ഇൻ ഓപ്പറേറ്റേഴ്സ് എന്ന് പറയാം.
ഇനി നെക്സ്റ്റ് ആണ് ലൈബ്രറീസ്. ലൈബ്രറീസ് എന്ന് പറഞ്ഞാൽ ഫങ്ഷൻസ്. കുറേ കുറേ ഫങ്ഷൻസ് ഉണ്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ പോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ഓപ്പറേഷൻ നമ്മൾ റിപ്പീറ്റഡ്ലി ചെയ്യണം എന്ന് വെക്കുക. റിപ്പീറ്റഡ്ലി ചെയ്യണമെങ്കിൽ നമ്മൾ കുറേ സെറ്റ് ഓഫ് സ്റ്റേറ്റ്മെൻറ്റുകളായിട്ട് അത് എപ്പോഴും എപ്പോഴും എഴുതണ്ട. എപ്പോഴും കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുന്നതിന് എന്ത് ചെയ്യാം? നമുക്കതിനെ ഒരു ലൈബ്രറി ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ഫങ്ഷൻ ആ പേര് കൊടുത്തിട്ട് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് വെക്കാം. അങ്ങനെ ഒരു ലൈബ്രറി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? നമുക്ക് എപ്പോഴാണോ ഈ ഫങ്ഷൻ വേണ്ടി വരുന്നത് ആ ലൈബ്രറീനെ ഇതിലേക്ക് അറ്റാച്ച് ചെയ്താൽ മതി. അല്ലാതെ പിന്നീട് ആ ഫംഗ്ഷനിൻ്റെ പർപ്പസ് എന്താണ്, അതിൻ്റെ മീനിങ് എന്താണ്, അതെന്താണ് ഇൻറ്റൻഡഡ് ടു do എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കൊടുക്കണ്ട. ജസ്റ്റ് ഈ ലൈബ്രറീനെ ആഡ് ചെയ്യുക. ആ ലൈബ്രറീനെ ആഡ് ചെയ്യുന്ന കൂട്ടത്തിൽ എന്തുണ്ടാകും? ആ ഫംഗ്ഷനും വരും, ആ ഫംഗ്ഷൻ എന്താണ് മീനിങ് എന്നുള്ളതും വന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളത് ആ ഒരു ഇതാണ് നമ്മുടെ ലൈബ്രറി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഇതൊരു മിഡിൽ ലെവൽ ലാംഗ്വേജ് ആണ്. മിഡിൽ ലെവൽ ലാംഗ്വേജ് എന്ന് ഉദ്ദേശിച്ചത് നമുക്ക് മെയിൻലി നമുക്ക് പറയുകയാണെങ്കിൽ രണ്ട് രീതിയിൽ ലാംഗ്വേജസ് പറയാം. അതായത് ഒരു ഹൈ ലെവൽ ലാംഗ്വേജ് എന്നുള്ള രീതിയിലും പറയാം, ഒരു ലോ ലെവൽ ലാംഗ്വേജ് എന്നും പറയാം. അതായത് ഹൈ ലെവൽ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ അതായത് നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന നമ്മുടെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് എല്ലാം ഹൈ ലെവൽ ലാംഗ്വേജിൻ്റെ അകത്ത് വരുന്നതാണ്. അതായത് നമ്മുടെ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ സി പറയാം, C++, Python, Java, ഇതെല്ലാം ഹൈ ലെവൽ ലാംഗ്വേജസിൻ്റെ അകത്ത് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കോമൺ ഒരു ഫോർമാറ്റ് എന്ന് വെച്ചാൽ എന്താണ്? കുറച്ചും കൂടെ ഹ്യൂമൻ അണ്ടർസ്റ്റാൻഡബിൾ ഫോർമാറ്റിലുള്ളതാണ് ഈ ഹൈ ലെവൽ ലാംഗ്വേജസ് എന്ന് പറയുന്നത്. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കീവേഡുകളും സിൻടാക്സുകളും ഒക്കെ ഉള്ളതായിരിക്കും ഇത്. ഇനി ലോ ലെവൽ ലാംഗ്വേജ് എന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടറിന് എപ്പോഴും ഏത് ഫോർമാറ്റിലാണ് മനസ്സിലാകുക? ബൈനറി ഫോർമാറ്റിലായിരിക്കും വരിക. പക്ഷേ ഈ ബൈനറി ഫോർമാറ്റിൽ, അതായത് സീറോസ് ആൻഡ് വൺസ്, ഈ സീറോസ് ആൻഡ് വൺസ് ആയിട്ട് നമുക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുക എന്ന് പറയുന്നത് കുറച്ചുകൂടി ഡിഫിക്കൽട്ട് ടാസ്ക്കാണ്. പക്ഷേ early stages of programming start ചെയ്ത സമയത്ത് ഈ സീറോസ് ആൻഡ് വൺസ് രീതിയിലാണ് നമ്മൾ പ്രോഗ്രാമിംഗ് ചെയ്തുകൊണ്ടിരുന്നത്. അതെന്ന് പറയുന്നത് എന്തായിരിക്കും? എറർ എന്ന് പറയുന്ന ഒരു പ്രോക്സിമിറ്റി എന്ന് പറയുന്നത് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ എറർ ഐഡൻറ്റിഫൈ ചെയ്യാനുമൊക്കെ പാടായിരിക്കും. ഓക്കെ, അപ്പോൾ അത് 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 ഇപ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും കമ്പ്യൂട്ടറിന് എന്താണേലും മനസ്സിലാകുന്നത് ബൈനറി ലാംഗ്വേജ് ആയിട്ടേ മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ ആ ഒരു ലാംഗ്വേജ്, അതായത് മെഷീൻ കോഡിനെയാണ് നമ്മൾ പറയുന്നതാണ് ലോ ലെവൽ ലാംഗ്വേജ്. അപ്പോൾ നമ്മൾ ഹൈ ലെവൽ ഉണ്ടെന്ന് പറഞ്ഞു, ലോ ലെവൽ ഉണ്ടെന്ന് പറഞ്ഞു. ഇതിൻ്റെ രണ്ടിൻ്റെ ഇതിൻ്റെ അത് ഇടയ്ക്കുള്ളതാണ് നമ്മുടെ മിഡിൽ ലെവൽ ലാംഗ്വേജ് ആണ് എന്തെന്ന് പറയുന്നത്, നമ്മുടെ സി എന്ന് പറയുന്നത് ഒരു മിഡിൽ ലെവൽ ലാംഗ്വേജ് ആണ്. അപ്പോൾ എന്താ നമ്മൾ ചെയ്യുക? നമ്മുടെ ഒരു ഹൈ ലെവൽ ലാംഗ്വേജിനെ എടുത്തിട്ട് നമ്മളതിനെ കൺവേർട്ട്, ഹൈ ലെവലായിട്ട് തന്നെ നമ്മൾ കോഡ് ചെയ്യും. അതിനെ എന്ത് ചെയ്യും? അതിനെ കൺവേർട്ട് ചെയ്യാനായിട്ട് ഇൻ്റർമീഡിയറ്റ് ആയിട്ടൊരു യൂണിറ്റ് കാണും. ആ യൂണിറ്റ് ഇതിനെ ഒരു ലോ ലെവലായിട്ട് കൺവേർട്ട് ചെയ്യും. ഓക്കെ, ഇനി നെക്സ്റ്റ് ആണ് പോർട്ടബിലിറ്റി. പോർട്ടബിലിറ്റി എന്ന് പറഞ്ഞാൽ അതായത് നമ്മളിപ്പം ചെയ്യുന്ന പ്ലാറ്റ്ഫോമൊക്കെ ഡിഫറെൻ്റ് ആകാം. അതായത് നമ്മളിപ്പോൾ ഒരു സിസ്റ്റത്തിൻ്റെ അകത്ത് ഒരാൾ അതിൻ്റെ അകത്ത് ഒരു വേർഷൻ ഓഫ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയിരിക്കും, പിന്നെ അതിൻ്റെ അകത്തുള്ള സിസ്റ്റം ഹാർഡ്വെയർസ് എല്ലാം വ്യത്യാസമായിരിക്കും. പക്ഷേ എന്ത് ചെയ്യാം, ഇതേ സെയിം സാധനം തന്നെ വേറൊരു ഡിഫറെൻറ്റ് എൻവയോൺമെൻറ്റിൽ ചെയ്താലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ നമുക്ക് പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീച്ചറുണ്ട് സി എന്ന് പറയുന്നത്. അതായത് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഏതാണ്, പ്ലാറ്റ്ഫോം ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു ലാംഗ്വേജാണ് സി എന്ന് പറയുന്നത്.
നെക്സ്റ്റ് ഈസി ടു എക്സ്റ്റെൻഡ്. അതായത് നമ്മൾ പറഞ്ഞു നമുക്കിപ്പോൾ കുറേ സെറ്റ് ഓഫ് ഫങ്ഷൻസും ഇതൊക്കെ ഉണ്ട്. ഇതിനെ ബേസ് ആക്കിയിട്ട് എന്ത് ചെയ്തു? വേറെ വേറെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ക്രിയേറ്റ് ചെയ്തു. അത് എന്തുകൊണ്ടാണ്? നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള കേപ്പബിലിറ്റിയും കൂടെ ഉള്ള ഒരു ലാംഗ്വേജാണ് സി. അതുകൊണ്ടാണ് ഇതിനെ ബേസ് ചെയ്ത് പുതിയ ലാംഗ്വേജസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയത്. ഇതാണ് മെയിനായിട്ടുള്ള ഫീച്ചേഴ്സ് ഓഫ് സി എന്ന് പറയുന്നത്. ഇനി നമുക്ക് benefits of C over other programming language, അതായത് വേറെ ലാംഗ്വേജസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് സി നമുക്ക് കുറച്ചും കൂടെ ബെനിഫിറ്റ്സ് എന്നുള്ള രീതിയിൽ നോക്കാം. അത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു ഇതൊരു high level and low level language ആണ് അല്ലേ. അതായത് നമുക്ക് രണ്ടും അതൊരു മിഡിൽ ലെവൽ ലാംഗ്വേജ് എന്നുള്ള രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഹൈ ലെവലിലേക്ക് യൂസ് ചെയ്യാനും ലോ ലെവലിന് യൂസ് ചെയ്യാനും നമുക്ക് പറ്റുന്ന ഒരു ലാംഗ്വേജാണ് സി എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്താണ്? നെക്സ്റ്റ് ഇതൊരു സ്ട്രക്ചേർഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണെന്ന് പറയുന്നത്. പ്രൊസീജിയർ ഓറിയൻറ്റഡ് ആണെന്ന് ഓൾറെഡി പറഞ്ഞു. ഇനി വേറൊരിതാണ്, ഇതൊരു കേസ് സെൻസിറ്റീവ് ആണ്. അതാണ് ഇവിടുത്തെ ഒരു ബെനിഫിറ്റ് ആണ്. കേസ് സെൻസിറ്റീവ് എന്ന് പറഞ്ഞാൽ അതായത് നമ്മുടെ ലോവർ കേസ് ലെറ്റേഴ്സും അപ്പർ കേസ് ലെറ്റേഴ്സും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടാണ് ഇതിൻ്റെ അത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറേ നമ്പർ ഓഫ് വേരിയബിൾസ് ആണ്. അതായത് ഇപ്പോൾ ഒരു ക്യാപിറ്റൽ എയിനെയും സ്മോൾ ലെറ്റർ എയിനെയും ഡിഫറെൻറ്റ് വേരിയബിൾ ആയിട്ടായിരിക്കും കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, അതിനെയാണ് കേസ് സെൻസിറ്റീവ് എന്ന് പറയുന്നത്. ഇനി ഇതൊരു ജനറൽ പർപ്പസ് ലാംഗ്വേജ് ആണ്. പിന്നെ ഇത് നമ്മൾ ബാക്കിയുള്ള ലാംഗ്വേജസിനെ വെച്ചുകൊണ്ട് ഇതിൻ്റെ ലൈബ്രറി എന്ന് പറയുന്നതും അവിടെയുള്ള ബിൽറ്റ് ഇൻ ഫങ്ഷൻസും പിന്നെ ബിൽറ്റ് ഇൻ കീവേഡ്സ് എന്നൊക്കെ പറയുന്നത് ഒരു വൈഡ് റേഞ്ച് ഓഫ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ ബെനിഫിഷ്യലാണ്. അതായത് കമ്പാരിറ്റീവ്ലി അതർ ലാംഗ്വേജസിനെ വെച്ച് നോക്കുകയാണെങ്കിൽ സിയുടെ ഒരു വലിയൊരു ബെനിഫിറ്റാണത്. ഇനി നെക്സ്റ്റ് ഒരു ഇതാണ്, ഇത് കുറച്ചുകൂടെ ഫാസ്റ്റർ കമ്പ്യൂട്ടേഷൻസ് ആണ്. ഫാസ്റ്റർ കമ്പ്യൂട്ടേഷൻസ് ഉദ്ദേശിക്കുന്നത് എന്താണ്? കുറച്ചും കൂടെ സിമ്പിളായിട്ടുള്ള കീവേഡുകളാണ്. അതുകണക്ക് തന്നെ മെമ്മറി അലോക്കേഷൻസിൻ്റെ അകത്ത് നമുക്ക് ചേഞ്ചസ് വരുത്താൻ പറ്റുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഒരു ഫാസ്റ്ററാണ്. അപ്പോൾ ഏറ്റവും നമ്മുടെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് ഒരു സൊല്യൂഷൻ എത്തുക എന്ന് പറയുന്നത് ഫാസ്റ്ററായിട്ട് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസിൻ്റെ അകത്ത് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? സി എന്ന് പറയുന്നത് യൂസ് ചെയ്യാം. ഓക്കെ.